ഈ ലോകത്ത് സർവ സൗഭാഗ്യത്തോടെ ജീവിക്കണമെങ്കിൽ അടിസ്ഥാനപരമായി നമുക്ക് ധനം അല്ലെങ്കിൽ പണം ആവശ്യമാണ്. ധനസമ്പാദനത്തിന് വേണ്ടിയാണ് ദിനവും നമ്മൾ കഠിനാധ്വാനം ചെയ്യുന്നത്. ഹിന്ദു വിശ്വാസമനുസരിച്ച് ഒരാളുടെ ധനസ്ഥിതിയെ മെച്ചപ്പെടുത്താൻ വഴിപെടേണ്ട അനേകം ദേവീദേവന്മാരുണ്ട്. അതിൽ സുപ്രധാനപ്പെട്ട ഒരു ദേവനാണ് കുബേര ഭഗവാൻ. ഭൂമിയിലെ സകല സമ്പത്തും നിധികളും രത്നങ്ങളുമെല്ലാം സൂക്ഷിക്കുവാൻ പരമേശ്വരൻ ചുമതലപ്പെടുത്തിയ യക്ഷരാജാവാണ് കുബേരൻ അഥവാ വൈശ്രവണൻ. അക്കാരണം കൊണ്ട് തന്നെ ഭൂമിയിലെ സകല ധനത്തിന്റെയും സ്വർണത്തിന്റെയും സംരക്ഷകനാണ് വൈശ്രവണൻ. കുബേര ഭഗവാനെ പ്രാർത്ഥന കൊണ്ട് പ്രീതിപ്പെടുത്തുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സകലവിധ ഐശ്വര്യവും ധനനേട്ടവും ഉണ്ടാകും. അതിനായി ദിനവും രാവിലെ ഈ ഒരു മന്ത്രം കുറഞ്ഞത് ഒൻപത് തവണ കിഴക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് ജപം ചെയ്യുമെങ്കിൽ ആ ഒരു കുബേര ഭഗവാന്റെ പ്രീതി കടാക്ഷം നമുക്കും ലഭ്യമാകും. ഓം യക്ഷരാജായ വിദ്മഹേ വൈശ്രവണായ ധീമഹി തന്നോ കുബേര പ്രചോദയാത്.